Hi all, World History യുടെ രണ്ട് പാർട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് റഷ്യൻ റെവല്യൂഷനും ചൈനീസ് റെവല്യൂഷനുമാണ്. So let's start with Russian Revolution. ലോകത്തിൽ സോഷ്യലിസം എന്ന ആശയം വ്യാപിക്കാൻ കാരണമായ വിപ്ലവമാണ് റഷ്യൻ വിപ്ലവം 1917. 20-ാം നൂറ്റാണ്ടിൽ റഷ്യയിൽ നടന്ന വിപ്ലവങ്ങളുടെ പരമ്പരയാണ് റഷ്യൻ വിപ്ലവം. ചരിത്രത്തിലേക്ക്. റോമനോവ് വംശജരായ സാർ ചക്രവർത്തിമാരാണ് റഷ്യ ഭരിച്ചിരുന്നത്. അവരുടെ ഭരണത്തിന് കീഴിൽ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളെപ്പോലെ ശക്തിയാകാൻ റഷ്യ ശ്രമിച്ചിരുന്നു. കൂലാക്കുകൾ എന്നറിയപ്പെട്ട വൻകിട ഭൂവുടമകൾ കർഷകരെ കഠിനമായി ദ്രോഹിച്ചു. വ്യവസായവൽക്കരണത്തിൻ്റെ വ്യാപനം റഷ്യയിലെ തൊഴിലാളികളെ വൻതോതിൽ ചൂഷണം ചെയ്യപ്പെടുന്നതിന് കാരണമായി. ഇതിനെയൊക്കെ പിന്തുണച്ചിരുന്ന ഭരണകൂടത്തിൻ്റെ സ്വേച്ഛാധിപത്യത്തിനെതിരെ കർഷകരും തൊഴിലാളികളും സംഘടിക്കാൻ ആരംഭിച്ചു. റഷ്യൻ വിപ്ലവ സമയത്ത് മാർക്സിസ്റ്റ് ആശയങ്ങളിൽ അധിഷ്ഠിതമായി തൊഴിലാളികൾക്ക് വേണ്ടി രൂപീകൃതമായ പാർട്ടിയാണ് Russian Social Democratic Workers Party. Russian Social Democratic Workers Party രൂപീകരിച്ച വർഷം 1898-ലാണ്. ലെനിൻ എന്ന പേരിൽ പ്രസിദ്ധനായ വ്ളാഡിമിർ ഇല്യച്ച് ഉല്യനോവ് ആയിരുന്നു അവരുടെ പ്രധാന നേതാവ്. Russian Socialist Democratic Workers Party പിന്നീട് രണ്ടായി പിരിഞ്ഞുണ്ടായ വിഭാഗങ്ങളാണ് ന്യൂനപക്ഷ വിഭാഗമായിട്ടുള്ള മെൻഷെവിക്കുകളും ഭൂരിപക്ഷ വിഭാഗമായിട്ടുള്ള ബോൾഷെവിക്കുകളും. ബോൾഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയവരാണ് ലെനിനും ട്രോട്സ്കിയും. തൊഴിലാളികൾക്കിടയിൽ വിപ്ലവചിന്ത വളർത്തണമെന്നും പണിമുടക്കും വിപ്ലവവും മാർഗങ്ങളായി സ്വീകരിക്കണമെന്നുമാണ് ബോൾഷെവിക്കുകൾ വാദിച്ചത്. മെൻഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയത് അലക്സാണ്ടർ കെരൻസ്കിയാണ്. വിപ്ലവത്തിനും പണിമുടക്കിനും പകരം പരിഷ്കരണവും തെരഞ്ഞെടുപ്പും മതിയെന്നാണ് മെൻഷെവിക്കുകൾ വാദിച്ചത്. റഷ്യയും ജപ്പാനും തമ്മിൽ യുദ്ധം നടന്ന വർഷം 1905 ആണ്. ഈ യുദ്ധത്തിൽ റഷ്യ പരാജയപ്പെട്ടതിനെ തുടർന്ന് സാർ ചക്രവർത്തിക്കെതിരെ ഒരു വിപ്ലവം നടന്നു. സമരങ്ങൾ നടത്താനായി വിപ്ലവ സമയത്ത് റഷ്യയിൽ രൂപീകരിച്ച തൊഴിലാളികളുടെ സംഘങ്ങളാണ് സോവിയറ്റുകൾ എന്നറിയപ്പെടുന്നത്. സമരം ശക്തമായതിനെ തുടർന്ന് റഷ്യയിൽ രൂപീകരിച്ച നിയമനിർമ്മാണ സഭയാണ് ദ്യൂമ എന്നറിയപ്പെടുന്നത്. പോലീസ് സോവിയറ്റുകളെ അടിച്ചമർത്തുകയും പല നേതാക്കളും അറസ്റ്റിലാവുകയും ചെയ്തു. ഇതേ തുടർന്ന് ലെനിൻ സ്വിറ്റ്സർലാൻഡിലേക്ക് ഒളിവിൽ പോയി. മാർക്സിസം എന്ന ആശയത്തിന് രൂപം നൽകിയത് കാൾ മാർക്സും ഫ്രെഡറിക് ഏംഗൽസുമാണ്. ഉൽപാദനത്തിൻ്റെ അടിസ്ഥാനം തൊഴിലാളികളാണെന്നും അതിനാൽ തൊഴിലാളി വർഗത്തിൻ്റെ സർവാധിപത്യത്തിനായി പ്രവർത്തിക്കണമെന്നും ആഹ്വാനം ചെയ്ത ഒരു ആശയ സംഹിതയായിരുന്നു ഇത്. ഒരു സമൂഹത്തിൽ നിലനിൽക്കുന്ന ഉൽപാദന ബന്ധങ്ങളാണ് ആ സമൂഹത്തിലെ മാറ്റങ്ങളുടെ അടിസ്ഥാനമെന്ന് പ്രസ്താവിക്കുന്ന ആശയ സംഹിതയാണ് മാർക്സിസം.
റഷ്യൻ വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ലിയോ ടോൾസ്റ്റോയി ആണ്. റഷ്യൻ വിപ്ലവത്തിൻ്റെ മുഖ്യ മുദ്രാവാക്യമാണ് ഭൂമി, ആഹാരം, സമാധാനം. റഷ്യൻ വിപ്ലവത്തിൻ്റെ മറ്റു മുദ്രാവാക്യങ്ങളാണ് കൃഷിഭൂമി കർഷകർക്ക്, ഭക്ഷണം പാവങ്ങൾക്ക്, അധികാരം തൊഴിലാളികൾക്ക്, സ്വാതന്ത്ര്യം എല്ലാവർക്കും. രക്തരൂക്ഷിതമായ ഞായറാഴ്ച, ബ്ലഡി സൺഡേ. തുടർച്ചയായി 10ഉം 11ഉം മണിക്കൂർ പണിയെടുക്കേണ്ടി വന്ന റഷ്യയിലെ ഫാക്ടറി തൊഴിലാളികൾ മെച്ചപ്പെട്ട സേവന വേതന വ്യവസ്ഥകൾ ആവശ്യപ്പെട്ട് ഫാദർ ജോർജ് കാബോണിൻ്റെ നേതൃത്വത്തിൽ 1903 ഒരു സമിതി രൂപീകരിച്ചു. രാഷ്ട്രീയ അവകാശങ്ങളും സാമ്പത്തിക പരിഷ്കാരങ്ങളും ആവശ്യപ്പെട്ട് തൊഴിലാളികൾ പെട്രോഗ്രാഡ് എന്ന സ്ഥലത്ത് പ്രകടനം നടത്തിയ വർഷമാണ് 1905 ജനുവരി 9. ഈ പ്രകടനത്തിന് നേരെ പട്ടാളം വെടിവെക്കുകയും നൂറുകണക്കിന് തൊഴിലാളികൾ കൊല്ലപ്പെടുകയും ചെയ്ത സംഭവമാണ് രക്തരൂക്ഷിതമായ ഞായറാഴ്ച. രക്തരൂക്ഷിതമായ ഞായറാഴ്ച എന്നറിയപ്പെടുന്നത് 1905 ജനുവരി 9-നെയാണ്. ഫെബ്രുവരി വിപ്ലവം അല്ലെങ്കിൽ ഫെബ്രുവരി റെവല്യൂഷൻ. റഷ്യൻ വിപ്ലവത്തിൻ്റെ ഭാഗമായി നടന്ന ആദ്യ വിപ്ലവങ്ങളിലൊന്നാണ് ഫെബ്രുവരി വിപ്ലവം അല്ലെങ്കിൽ മാർച്ച് വിപ്ലവം. ഫെബ്രുവരി വിപ്ലവം നടന്നത് 1917 മാർച്ചിലാണ്. റഷ്യൻ കലണ്ടർ പ്രകാരം ഫെബ്രുവരിയിലായതുകൊണ്ടാണ് അതിനെ ഫെബ്രുവരി വിപ്ലവമെന്ന് വിളിക്കുന്നത്. ഒന്നാം ലോക യുദ്ധത്തിനിടയിൽ പട്ടിണി വ്യാപകമായതോടെ 1917 തുടക്കം മുതൽ പൊതുപണിമുടക്കുകൾ ആരംഭിച്ചു. മാർച്ച് 8-ന് ആയിരക്കണക്കിന് സ്ത്രീകൾ റൊട്ടിക്കു വേണ്ടി തെരുവ് വീഥികളിൽ പ്രകടനം നടത്തി. ലോകയുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറണമെന്നും സാർ ഭരണം അവസാനിപ്പിക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. മാർച്ച് 12-ന് സൈന്യത്തിൻ്റെ നിരവധി റെജിമെൻറ്റുകൾ പണിമുടക്കുന്ന തൊഴിലാളികളോടൊപ്പം ചേർന്നു. റഷ്യയിലെ ചക്രവർത്തിയായിരുന്ന നിക്കോളാസ് രണ്ടാമൻ സ്ഥാനമൊഴിയുകയും റഷ്യയിൽ മെൻഷെവിക് നേതാവായ അലക്സാണ്ടർ കെരൻസ്കിയുടെ നേതൃത്വത്തിൽ ഒരു താൽക്കാലിക ഗവൺമെൻറ് നിലവിൽ വരികയും ചെയ്ത സംഭവമാണ് ഫെബ്രുവരി വിപ്ലവം എന്നറിയപ്പെടുന്നത്. താൽക്കാലിക ഗവൺമെൻറ്റിന് നേതൃത്വം നൽകിയ മെൻഷെവിക്കുകളും അവരുടെ നേതാവ് അലക്സാണ്ടർ കെരൻസ്കിയും ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ടു. യുദ്ധത്തിലെ പങ്കാളിത്തം തുടരുവാൻ അവർ തീരുമാനിച്ചതോടെ ബോൾഷെവിക്കുകൾ എതിർത്തു. ഫെബ്രുവരി വിപ്ലവം നടക്കുമ്പോൾ സ്വിറ്റ്സർലാൻഡിലായിരുന്ന ലെനിൻ രഹസ്യമായി റഷ്യയിൽ തിരിച്ചെത്തുകയും പെട്രോഗ്രാഡിൽ വെച്ച് താൽക്കാലിക സർക്കാരിനെതിരെ സമരപ്രഖ്യാപനം നടത്തുകയും ചെയ്തു. ഈ വിപ്ലവത്തിൽ മുൻപന്തിയിൽ നിന്ന മറ്റ് നേതാക്കളാണ് ലിയോൺ ട്രോട്സ്കിയും ജോസഫ് സ്റ്റാലിനും. യുദ്ധവും പട്ടിണിയുമല്ല, ആഹാരവും സമാധാനവുമാണ് ജനങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് ലെനിൻ്റെ ഫേമസ് ആയിട്ടുള്ള കോട്ടാണ്. ഒക്ടോബർ വിപ്ലവം, ഒക്ടോബർ റെവല്യൂഷൻ. ബോൾഷെവിക്കുകൾ താൽക്കാലിക ഗവൺമെൻറ്റിനെതിരെ സായുധ കലാപം ആരംഭിച്ച വർഷമാണ് 1917 നവംബർ. റഷ്യൻ കലണ്ടർ പ്രകാരം അത് ഒക്ടോബറാണ്, അതുകൊണ്ട് ഒക്ടോബർ റെവല്യൂഷൻ.
നവംബർ 7-ന് തൊഴിലാളികളുടെയും സൈനികരുടെയും സോവിയറ്റുകളുടെയും സംയുക്ത മുന്നേറ്റത്തിന്റെ ഫലമായി പെട്രോഗ്രാഡ് ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ പട്ടണങ്ങളെല്ലാം ബോൾഷെവിക്കുകൾ പിടിച്ചെടുത്തു. കലാപത്തെ തുടർന്ന് രാജ്യം വിട്ടുപോയ മെൻഷെവിക് നേതാവാണ് കെരൻസ്കി. കലാപത്തെ തുടർന്ന് റഷ്യയുടെ അധികാരം ബോൾഷെവിക്കുകൾക്ക് ലഭിച്ച സംഭവം അറിയപ്പെടുന്നതാണ് ഒക്ടോബർ വിപ്ലവം. ഒക്ടോബർ വിപ്ലവത്തെ തുടർന്ന് സോവിയറ്റുകളുടെ സമ്മേളനം ചേർന്ന് രൂപം നൽകിയ ക്യാബിനറ്റിന്റെ അധ്യക്ഷനാണ് ലെനിൻ. 1918 ഫെബ്രുവരിയോടെ പുതിയ റഷ്യൻ സർക്കാർ രാജ്യത്തെല്ലായിടത്തും അധികാരം സ്ഥാപിച്ചു. Bolshevik party Russian Communist Party എന്ന പേര് സ്വീകരിച്ചു. ഒക്ടോബർ വിപ്ലവത്തെ ആധാരമാക്കി ലോകത്തെ പിടിച്ചുകുലുക്കിയ 10 ദിവസം, 10 Days That Shook the World എന്ന കൃതി രചിച്ചത് ജോൺ റീഡാണ്. സാമ്പത്തിക പരിഷ്കാരങ്ങൾ. 1917 മുതൽ 1921 വരെ റഷ്യയിലുണ്ടായ ആഭ്യന്തര യുദ്ധം കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിയിരുന്നു. റഷ്യയിലെ പഴയ ഭൂവുടമകളും മുതലാളിമാരും കൂടി രൂപീകരിച്ച വെള്ളപ്പടയ്ക്ക്, വൈറ്റ് ആർമി, വെള്ളപ്പടയ്ക്ക് കമ്മ്യൂണിസ്റ്റ് ഭരണത്തെ ഭയപ്പെട്ട പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ചിലർ സഹായം നൽകിയിരുന്നു. അവർ റഷ്യയെ ആക്രമിച്ചു. ഈ യുദ്ധം അറിയപ്പെടുന്നത് ഇടങ്കോലിടൽ യുദ്ധം എന്നാണ്. ഇതേ തുടർന്ന് റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്താൻ ലെനിൻ കൈക്കൊണ്ട നടപടികളാണ് കൃഷിഭൂമി, എസ്റ്റേറ്റുകൾ എന്നിവ കർഷകർക്ക് വിതരണം ചെയ്തു. ഉൽപ്പന്നങ്ങളിൽ അധികമുള്ളവ സർക്കാർ ഏറ്റെടുത്ത് മറ്റു ജനവിഭാഗങ്ങൾക്ക് വിതരണം നടത്തി. വ്യവസായശാലകളിൽ ഉൽപ്പാദിപ്പിക്കുന്നവയെല്ലാം വേതനത്തിന് പകരമായി തൊഴിലാളികൾക്ക് തന്നെ നൽകി. ഇത്തരം നടപടികൾ അറിയപ്പെടുന്നത് യുദ്ധകാല കമ്മ്യൂണിസം എന്നാണ്, വാർ കമ്മ്യൂണിസം. പുത്തൻ സാമ്പത്തിക നയം. റഷ്യയിൽ ലെനിൻ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയത് 1921-ലാണ്. ഇതിൻ പ്രകാരം കർഷകർക്ക് ഇഷ്ടമുള്ള ധാന്യം കൃഷി ചെയ്യാനും ഉൽപ്പന്നങ്ങൾ പൊതു കമ്പോളത്തിൽ വിൽക്കാനും സ്വാതന്ത്ര്യം നൽകി. തൊഴിലാളികൾക്ക് വേതനം പണമായി കൊടുത്തു. സ്വകാര്യ മേഖലയിൽ ചില വ്യവസായങ്ങൾ അനുവദിച്ചു. സോവിയറ്റ് യൂണിയന്റെ ഉദയം. റഷ്യൻ വിപ്ലവത്തെ തുടർന്നാണ് വ്യത്യസ്ത സോവിയറ്റ് റിപ്പബ്ലിക്കുകൾ കൂടിച്ചേർന്ന് സോവിയറ്റ് യൂണിയൻ USSR രൂപീകൃതമായത്. സോവിയറ്റ് യൂണിയൻ നിലവിൽ വന്ന വർഷം 1922-ആണ്. ഇതോടെ Russian Communist Party Soviet Communist പാർട്ടിയായി. റഷ്യയിൽ പുതിയ ഭരണഘടന നിലവിൽ വരാൻ കാരണമായ സംഭവമാണ് റഷ്യൻ വിപ്ലവം. റഷ്യയിൽ പുതിയ ഭരണഘടന നിലവിൽ വന്ന വർഷം 1924-ആണ്. സോവിയറ്റ് യൂണിയൻ ലീഗ് ഓഫ് നേഷനിൽ അംഗമായ വർഷം 1934-ആണ്. സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ USSR പിരിച്ചുവിട്ട വർഷം 1991-ആണ്. പഞ്ചവത്സര പദ്ധതികൾ. ലോകത്താദ്യമായി പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ച രാജ്യമാണ് സോവിയറ്റ് യൂണിയൻ. ജോസഫ് സ്റ്റാലിൻ്റെ നേതൃത്വത്തിലാണ് പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ചത്. പഞ്ചവത്സര പദ്ധതികളെ തുടർന്ന് യൂണിയൻ ശക്തമായ ഒരു വ്യാവസായിക സൈനിക ശക്തിയായി മാറി. 1929-ലെ ലോക സാമ്പത്തിക തകർച്ച ബാധിക്കാതിരുന്ന ഏക രാജ്യമാണ് സോവിയറ്റ് യൂണിയൻ.
തെമ്മാടിയായ സന്യാസി എന്നറിയപ്പെടുന്നത് റാസ്പുടിനാണ്. ഇന്ത്യൻ റാസ്പുടിൻ എന്നറിയപ്പെടുന്നത് VK കൃഷ്ണമേനോനാണ്. ബാറ്റിൽഷിപ്പ് പൊട്ടൻക്വിൻ. സാർ ചക്രവർത്തിമാരുടെ ഭരണകാലഘട്ടത്തിലെ ഒരു യഥാർത്ഥ സംഭവത്തെ അധികരിച്ച് രൂപം കൊണ്ട നിശബ്ദ സിനിമയാണ് ബാറ്റിൽഷിപ്പ് പൊട്ടൻക്വിൻ. അത് സംവിധാനം ചെയ്തത് സെർഗി ഐസൻസ്റ്റീൻ ആണ്. കരിങ്കടലിലെ റഷ്യൻ യുദ്ധക്കപ്പലായ പൊട്ടംക്വിനിൽ അസംതൃപ്തരായ നാവികർ നടത്തിയ കലാപം ഒരു രാഷ്ട്രീയ സമരമായി പരിണമിച്ചതിൻ്റെ ദൃശ്യാവിഷ്കാരമാണ് ബാറ്റിൽഷിപ്പ് പൊട്ടൻക്വിൻ. ജോൺ റീഡിൻ്റെ ലോകത്തെ പിടിച്ചുകുലുക്കിയ 10 ദിവസം എന്ന പുസ്തകത്തെ ആധാരമാക്കിയുള്ള ചലച്ചിത്രം സംവിധാനം ചെയ്തത് സെർഗി ഐസൻസ്റ്റീനാണ്. തൊഴിലാളികളുടെയും കർഷകരുടെയും ദുരിത ജീവിതത്തെ കൃതികളിൽ ചിത്രീകരിച്ച സാഹിത്യകാരന്മാരാണ് Maxim Gorky, Leo Tolstoy, Ivan Turgenev, Antony Chekhov എന്നിവർ. ഞങ്ങൾ തൊഴിലാളികളാണ്. കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ തൊട്ട് കൂറ്റൻ യന്ത്രങ്ങൾ വരെ സർവ്വതും നിർമ്മിക്കുന്നത് ഞങ്ങളുടെ അധ്വാനം കൊണ്ടാണ്. ഈ പറയുന്ന വാക്യം മാക്സിം ഗോർക്കി എന്ന് പറയുന്ന റഷ്യൻ സാഹിത്യകാരൻ്റെ അമ്മ എന്ന് പറയുന്ന നോവലിൽ നിന്നുള്ളതാണ്. ലെനിൻ. റഷ്യൻ വിപ്ലവത്തിൻ്റെ നേതാവാണ് ലെനിൻ. ലെനിൻ്റെ യഥാർത്ഥ നാമം വ്ളാഡിമിർ ഇല്ലിച്ച് ഉലിനോവ് എന്നാണ്. 1919 മൂന്നാം ഇന്റർനാഷണൽ വിളിച്ചുകൂട്ടിയ നേതാവാണ്. സോവിയറ്റ് യൂണിയൻ്റെ ആദ്യത്തെ പ്രീമിയറാണ്. ടോൾസ്റ്റോയ് കൃതികളെ റഷ്യൻ വിപ്ലവത്തിൻ്റെ കണ്ണാടി എന്ന് വിശേഷിപ്പിച്ചത് ലെനിനാണ്. റഷ്യയിൽ യുദ്ധകാല കമ്മ്യൂണിസം, പുത്തൻ സാമ്പത്തിക നയം മുതലായവ നടപ്പിലാക്കിയത് ലെനിനാണ്. ലെനിൻ ആരംഭിച്ച പത്രമാണ് ഇസ്ക്ര എന്നുള്ളത്. ലെനിൻ അന്തരിച്ച വർഷം 1924. ചുവപ്പ് കാവൽ സേന എന്ന സൈനിക വിഭാഗം രൂപീകരിച്ചത് ലെനിനാണ്. ലെനിൻ്റെ ഭൗതിക ശരീരം സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം റെഡ് സ്ക്വയർ ആണ്. റഷ്യൻ വിപ്ലവത്തിൻ്റെ കാരണങ്ങളും അവയുടെ ഫലങ്ങളും എന്താണെന്ന് നോക്കാം. ആദ്യം റഷ്യൻ വിപ്ലവത്തിൻ്റെ കാരണങ്ങൾ. സാർ ചക്രവർത്തിമാരുടെ ഏകാധിപത്യ ഭരണം, കർഷകരുടെയും തൊഴിലാളികളുടെയും ദുരിതപൂർണമായ ജീവിതം, കാർഷിക മേഖലയിലെ ഉൽപ്പാദനക്കുറവ്, കുറഞ്ഞ വ്യാവസായിക ഉൽപ്പാദനം, മാക്സിം ഗോർക്കി, ലിയോ ടോൾസ്റ്റോയ് തുടങ്ങിയ എഴുത്തുകാരുടെ സ്വാധീനം, കാൾ മാർക്സും ഫ്രെഡറിക് ഏംഗൽസും ആവിഷ്കരിച്ച മാർക്സിയൻ ആശയങ്ങൾ, ഇവയെല്ലാമാണ് റഷ്യൻ വിപ്ലവത്തിൻ്റെ കാരണങ്ങൾ. റഷ്യൻ വിപ്ലവത്തിൻ്റെ ഫലങ്ങൾ എന്ന് പറയുന്നത് ഒന്നാം ലോക യുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറി, ഭൂമി പിടിച്ചെടുത്ത് കർഷകർക്ക് വിതരണം ചെയ്തു, പൊതു ഉടമസ്ഥതയ്ക്ക് പ്രാധാന്യം കൊടുത്തു, കേന്ദ്രീകൃത ആസൂത്രണം നടപ്പിലാക്കി, സാമ്പത്തിക ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ പുരോഗതി കൈവരിച്ചു, ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ വ്യാപകമായി. അടുത്തത് ചൈനീസ് വിപ്ലവം, Chinese Revolution. ചൈനയിൽ രാജവാഴ്ചയ്ക്ക് അന്ത്യം കുറിച്ച് റിപ്പബ്ലിക്കൻ ഭരണത്തിന് തുടക്കം കുറിച്ച വിപ്ലവമാണ് ചൈനീസ് വിപ്ലവം. ചൈനീസ് വിപ്ലവത്തിൻ്റെ ചരിത്രത്തിലേക്ക്. ചൈന ഭരിച്ച അവസാന രാജവംശമാണ് മഞ്ചു രാജവംശം.
യൂറോപ്യൻ രാഷ്ട്രങ്ങളും അമേരിക്കയും ഉൾപ്പെട്ട കൊളോണിയൽ ശക്തികൾ ചൈനയിൽ സ്വീകരിച്ച നയങ്ങളാണ് കറുപ്പ് വ്യാപാരവും തുറന്ന വാതിൽ നയവും. വിദേശ ഇടപെടലിനും ആധിപത്യത്തിനും അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ച ചൈനീസ് രാജവംശമാണ് മഞ്ചു രാജവംശം. കറുപ്പ് വ്യാപാരം. ചൈന യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്തിരുന്ന ഉൽപ്പന്നങ്ങളാണ് പട്ട്, തേയില, മൺപാത്രങ്ങൾ എന്നിവ. ഇംഗ്ലീഷ് വ്യാപാരികൾ ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്തിരുന്ന ലഹരി പദാർത്ഥമാണ് കറുപ്പ്. ഇത് ചൈനയുടെ വ്യാപാരത്തെയും ഇതിൻ്റെ ഉപയോഗം ചൈനീസ് ജനതയുടെ മാനസിക നിലയെയും പ്രതികൂലമായി ബാധിച്ചു. ഇതിനെ തുടർന്ന് ചൈനയും ബ്രിട്ടനും തമ്മിൽ നടന്ന യുദ്ധമാണ് ഒപ്പിയം വാർ അല്ലെങ്കിൽ കറുപ്പ് യുദ്ധം എന്ന് പറയുന്നത്. ഒന്നാം കറുപ്പ് യുദ്ധത്തിൻ്റെ കാലഘട്ടം 1839 മുതൽ 1842 വരെയാണ്. ഒന്നാം കറുപ്പ് യുദ്ധത്തിനുള്ള പ്രധാന കാരണം കാന്റൺ കറുപ്പ് പാർട്ടിയാണ്. ഒന്നാം കറുപ്പ് യുദ്ധത്തിൻ്റെ ഫലമായി ബ്രിട്ടൻ പിടിച്ചെടുത്ത ചൈനീസ് പ്രദേശമാണ് ഹോങ്കോങ്. ചൈനയ്ക്ക് ഹോങ്കോങ് തിരികെ ലഭിച്ച വർഷമാണ് 1997. ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിച്ച ഉടമ്പടിയാണ് നാൻകിങ് ഉടമ്പടി. രണ്ടാം കറുപ്പ് യുദ്ധം നടന്ന വർഷം 1856 മുതൽ 1860 വരെ. തുറന്ന വാതിൽ നയം. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന ഘട്ടത്തിൽ ചൈനയിൽ വ്യാപാര ആനുകൂല്യങ്ങൾ കരസ്ഥമാക്കാനായി American state secretary John Hay പ്രഖ്യാപിച്ച നയമാണ് തുറന്ന വാതിൽ നയം. അമേരിക്കയ്ക്ക് ചൈനയിൽ ഇടപെടാൻ അവസരമൊരുക്കുക എന്നതായിരുന്നു ഈ നയത്തിൻ്റെ ലക്ഷ്യം. ചൈനയുടെ കമ്പോളങ്ങളിൽ എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവകാശവും അവസരവും ഉണ്ടെന്നുള്ള അമേരിക്കയുടെ വാദത്തിന് അടിസ്ഥാനമാണ് തുറന്ന വാതിൽ നയം. ബോക്സർ കലാപം. മഞ്ചു രാജവംശത്തിനെതിരെ ചൈനയിൽ പ്രവർത്തിച്ചിരുന്ന ചില രഹസ്യ സംഘടനകൾ സംഘടിപ്പിച്ച കലാപമാണ് ബോക്സർ കലാപം. ബോക്സർ കലാപം നടന്ന വർഷം 1900 ആണ്. ബോക്സർ കലാപം നടന്ന രാജ്യം ചൈനയാണ്. കലാപത്തിൻ്റെ മുദ്ര എന്ന് പറയുന്നത് ബോക്സർമാരുടെ മുഷ്ടിയാണ്. ബോക്സർ കലാപം പരാജയപ്പെട്ടെങ്കിലും പിൽക്കാല വിപ്ലവങ്ങൾക്ക് അവ ശക്തി പകർന്നു. മഞ്ചു രാജവംശത്തിന് അധികാരം നഷ്ടപ്പെടാൻ കാരണമായ വിപ്ലവമാണ് 1911 ചൈനീസ് വിപ്ലവം. 1911 സന്യാത്സനിൻ്റെ നേതൃത്വത്തിൽ മഞ്ചു രാജഭരണത്തിനെതിരായി നടന്ന വിപ്ലവമാണ് ചൈനീസ് വിപ്ലവം. ചൈനീസ് റിപ്പബ്ലിക് നിലവിൽ വന്ന വർഷം 1912 ആണ്. ചൈനീസ് റിപ്പബ്ലിക്കിൻ്റെ ആദ്യ പ്രസിഡന്റ് സന്യാത്സനാണ്. ചൈനയുടെ പ്രഭാത നക്ഷത്രം, മോർണിംഗ് സ്റ്റാർ എന്നറിയപ്പെടുന്നത് സന്യാത്സനാണ്. ദക്ഷിണ ചൈനയിൽ സന്യാത്സനിൻ്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക്കൻ ഭരണം സ്ഥാപിച്ചത് കുമിന്താങ് പാർട്ടിയാണ്. സന്യാത്സൻ പ്രാധാന്യം നൽകിയ ആശയങ്ങളാണ് ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം എന്നിവ. സന്യാസനിൻ്റെ ഈ ആശയങ്ങൾ അറിയപ്പെടുന്നത് 3 principles of the people എന്നാണ്. അതിൽ ദേശീയത എന്നാൽ മഞ്ചൂറിയൻ പ്രദേശക്കാരായ മഞ്ചു രാജവംശത്തെയും സാമ്രാജ്യ ശക്തികളെയും പുറത്താക്കുക, ജനാധിപത്യം, ജനാധിപത്യ ഭരണം സ്ഥാപിക്കുക, സോഷ്യലിസം മൂലധനത്തെ നിയന്ത്രിക്കുകയും ഭൂമി തുല്യമായി വിതരണം നടത്തുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു.
പടിഞ്ഞാറൻ രാഷ്ട്രങ്ങളുമായി സമത്വം വേണമെന്നാവശ്യപ്പെട്ട സന്യാത്സെൻ ചൈനയുമായി വിദേശികൾ ഒപ്പിട്ട അന്യായമായ ഉടമ്പടികൾ റദ്ദാക്കാൻ തീരുമാനിച്ചു. റഷ്യയുടെ സഹായം വിവിധ മേഖലകളിൽ ചൈനയ്ക്ക് ലഭിക്കുകയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമാവുകയും ചെയ്തു. 1925 സന്യാത്സെനിൻ്റെ മരണശേഷം അധികാരത്തിൽ വന്ന നേതാവാണ് ചിയാങ് കൈഷക്. ചൈനയിൽ സൈനിക ഏകാധിപത്യ ഭരണത്തിന് തുടക്കം കുറിച്ചത് ചിയാങ് കൈഷക്കാണ്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട വർഷം 1921. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാന നേതാവ് മാവോ സെതുങ്ങാണ്. കമ്മ്യൂണിസ്റ്റുകളുമായുള്ള സഹകരണം ഉപേക്ഷിച്ച് ചിയാങ് കൈഷക് അമേരിക്ക അടക്കമുള്ള വിദേശ ശക്തികൾക്ക് ചൈനയിൽ യഥേഷ്ടം ഇടപെടാൻ അവസരമൊരുക്കി. ചൈനയുടെ കൽക്കരി, ഇരുമ്പ് വ്യവസായങ്ങൾ, ബാങ്കിങ്, വിദേശ വ്യാപാരം തുടങ്ങിയ മേഖലകളെല്ലാം നിയന്ത്രിച്ചിരുന്നത് വിദേശ രാജ്യങ്ങളായിരുന്നു. ചിയാങ് കൈഷക്കിൻ്റെ നയങ്ങളെ കമ്മ്യൂണിസ്റ്റുകൾ എതിർത്തതിനെ തുടർന്ന് അവരെ ക്രൂരമായി നേരിട്ടു. Long March. കർഷകരാണ് ചൈനയിലെ മുഖ്യ വിപ്ലവ ശക്തി എന്ന് വിശ്വസിച്ച മാവോ സെതുങ് അവരെ സംഘടിപ്പിച്ച് കുമിങ്താങ് ദുർഭരണത്തിനെതിരെ പോരാട്ടം നടത്തി. ഇതിനായി അദ്ദേഹം രൂപീകരിച്ച സൈന്യമാണ് ചുവപ്പ് സേന. അപ്പോൾ ചുവപ്പ് സേന ആരുടെ സൈന്യമാണ്? മാവോ സെതുങ്ങിൻ്റെ സൈന്യമാണ്. ചിയാങ് കൈഷക് എന്ന ചൈനീസ് ഏകാധിപതിക്കെതിരെ 1934 ലോങ് മാർച്ച് സംഘടിപ്പിച്ച നേതാവാണ് മാവോ സെതുങ്. 1934 കമ്മ്യൂണിസ്റ്റുകൾ മാവോയുടെ നേതൃത്വത്തിൽ തെക്കൻ ചൈനയിലെ കിയാങ്സിയിൽ നിന്ന് പടിഞ്ഞാറ് യെനാനിൽ വരെ നടത്തിയ യാത്രയാണ് ലോങ് മാർച്ച് എന്നറിയപ്പെടുന്നത്. ഏകദേശം 12,000 കിലോമീറ്റർ സഞ്ചരിച്ച് മാവോയുടെ നേതൃത്വത്തിൽ ധാരാളം കൃഷിഭൂമികളും അനേകം ഗ്രാമങ്ങളും പ്രഭുക്കന്മാരിൽ നിന്ന് പിടിച്ചെടുത്ത് കർഷകർക്ക് നൽകിയ യാത്രയാണ് ലോങ് മാർച്ച് എന്നറിയപ്പെടുന്നത്. ഇനി റിപ്പബ്ലിക്കിലേക്ക്. എന്നാൽ 1937 ജപ്പാൻ ചൈനയെ ആക്രമിച്ചപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരും കുമിന്താങ്ങും ഭിന്നത മറന്ന് പൊതുശത്രുവിനെതിരെ പോരാടി. 1945 ജപ്പാൻ പരാജയപ്പെട്ടതോടെ കമ്മ്യൂണിസ്റ്റുകാരും കുമിങ്താങ്ങുകളും തമ്മിലുള്ള ആഭ്യന്തര യുദ്ധം വീണ്ടും ആരംഭിച്ചു. കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ആളും പണവും ആയുധവും നൽകി കുമിങ്താങ്ങുകളെ സഹായിച്ച രാജ്യമാണ് അമേരിക്ക. എന്നാൽ ചുവപ്പ് സേനയുടെ നേതൃത്വത്തിലുള്ള ജനകീയ സൈന്യം ഗറില്ല യുദ്ധതന്ത്രങ്ങളിലൂടെ കുമിങ്താങ്ങുകൾക്കെതിരെ ആഞ്ഞടിച്ചു. കുമിങ്താങ് ഗവൺമെൻറ്റിൻ്റെ ആസ്ഥാനമായ നാങ്കിങ് ജനകീയ സൈന്യം പിടിച്ചെടുത്തത് 1949 ഏപ്രിൽ 23-നാണ്. കുമിങ്താങ് ഭരണത്തിൻ്റെ അധികാരം നഷ്ടമായതിനെ തുടർന്ന് ചിയാങ് കൈഷക് രാഷ്ട്രീയ അഭയം തേടിയ രാജ്യമാണ് തായ്വാൻ. ചൈന മാവോ സെതൂങ്ങിൻ്റെ നേതൃത്വത്തിൽ ജനകീയ China Republic, People's Republic of ചൈനയായ വർഷം 1949 ഒക്ടോബർ 1-നാണ്. പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഷൗ എൻ ലായ് ആണ്. Chinese People's Republic.